നിങ്ങൾ വീട്ടിൽ പോയാൽ മൊബൈൽ ഉപയോഗിക്കുക ചെയ്യരുത്. പരമാവധി കുടുങ്ങിയാലല്ലാതെ മൊബൈൽ ഉപയോഗിക്കരുത്. വീട്ടിൽ പോയാൽ വീട്ടിൽ പോയാൽ ആരോട് സംസാരിക്കുക? ഭാര്യ, മക്കൾ, ഓരോട് സംസാരിക്കുക, അവിടുത്തെ കാര്യം നോക്കുക. എല്ലാം കഴിഞ്ഞു സുബഹി നിസ്കരിച്ചു. ഈ ഒരു തെങ്ങിൻ്റെ തൈയിൻ്റെ മുരട് ചെത്തി കൊടുത്താൽ ആ പെണ്ണിന് ഭയങ്കര സന്തോഷമായിരിക്കും. നിന്റെ ഭാര്യക്ക് ആ തെങ്ങിൻ തടത്തിന് അപ്പുറത്ത് എന്ത് ചെയ്തു, വെള്ളം പോകുന്നിടത്ത് ഭാഗത്ത് നീ ഒരു തടെടുത്തിട്ട് അതിൽ നാല് മത്തം കുരു ചു കുഴിച്ചിട്ടാൽ ആ പെണ്ണിന് സന്തോഷമായിരിക്കും. എനിക്ക് ആയിരം ലോഡ് മത്തൻ ഇപ്പം ഇറക്കാം ഇറക്കുമതി ചെയ്താലും അതിനൊക്കില്ലാത്ത സന്തോഷം. ഈ ഒരു തട എടുത്തിട്ട് നാല് മത്തൻ കുരു അവിടെ കുഴിച്ചിട്ട് കൊടുത്താൽ ഭയങ്കര സന്തോഷം ഉണ്ടാവും. ഓളെയും വിളിച്ചു കുറച്ച് വെണ്ണൂറും കൊണ്ടുവന്നാൽ നമുക്ക് രാവിലെ കുറച്ച് നാല് മത്തണ്ടാകണം. പിന്നെ ഈ വീട്ടിൽ വരുന്ന ഓരോ നേരത്തെ പറയും, നിങ്ങളാ കുഴിച്ചിട്ട് ആ മത്തണ്ടല്ലോ അത് ഉഷാറായിട്ടുണ്ട്, ഞാൻ വളട്ടിനു. ഇതിനാകെ വേണ്ടത് പത്ത് മിനിറ്റാണ്. പക്ഷേ ഇതോൾ പത്തൊല്ലും പറയും, എനിക്ക് പത്ത് മിനിറ്റ് മതി. ഔലിയപ്പാപ്പാൻ്റെ അടുത്തല്ലടാ ആദ്യം പോയിരിക്കേണ്ടത്, അതൊക്കെ മൂല്യന്മാരെ വയലിലുണ്ടാവും. ആദ്യം പോയിരിക്കാൻ എൻ്റെ പെണ്ണുങ്ങളെ മുന്നിലാണ്. സ്നേഹത്തിൻ്റെ നിറവിൽ നിന്ന് മാരിഫത്ത് കിട്ടും. അത് ഞാൻ അന്ന് പറയാം. ഇപ്പം തന്നെ എല്ലാം കൂടി പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ വലിയ വിളവന്മാരാവും. ഞങ്ങൾ വളരെ ചിന്തിക്കണം, നമ്മൾ മനസ്സ് നന്നാക്കണം, പഠിക്കണം. ഭാര്യക്ക് സന്തോഷം ഉണ്ടാവുക, അതിനേക്കാൾ വലിയ ജീവിതമില്ല. അതാണ് ഇബാദത്ത്. ഭാര്യക്ക് സന്തോഷം, ഭാര്യ വളരെ സന്തോഷത്തിലാണ്. നിങ്ങളാ വീട്ടിലുണ്ടായ അവർക്ക് സന്തോഷമാണ്. അതാണ് ജീവിതം. അല്ലാതെ ഇജ്ജ് പാർട്ടി ഓഫീസിൽ പോയിരിക്കലോ ഇജ്ജ് മറ്റേ മതത്തിൻ്റെ ഓഫീസിൽ പോയിരിക്കലോ, അവിടെയെല്ലാം നിൻ്റെ വിജയം, നിൻ്റെ വിജയം നിൻ്റെ ഭാര്യയുടെ മുന്നിലിരിക്കലാണ്. നേരം വെളുക്കുന്നവരെ നിസ്കരിക്കുമെന്ന് പറഞ്ഞാൽ റസൂലുള്ള ഓട്ടിച്ചില്ലേ, പോടെ പണി നോക്കിയിട്ട്. അതിനർത്ഥം ഇബാദത്ത് വേണ്ടെന്നല്ല, ഒന്നും വേണ്ടെന്നല്ല, എല്ലാം നിറയുന്നിടത്തെ നിറവ്. നിന്റെ ഇണ നിന്നെക്കുറിച്ച് സന്തോഷം പറയുക, അതാണ് നിന്റെ നിറവ്. കൂടെ കിടന്നവനല്ലേ രാപ്പനി അറിയുള്ളൂ. നാട്ടുകാരൊക്കെ നല്ലത് പറയും, പെണ്ണുങ്ങൾക്കാണ് പറഞ്ഞാൽ കിട്ടൂല. നല്ല ഉസ്താദാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞങ്ങളെ നാട് മൂപ്പര് വന്നിട്ടാ നന്നായി എന്നൊക്കെ പറയുമ്പോഴും ഓളും എന്നറിയും എന്നറിയും എന്നറിയും. എന്തുകൊണ്ട്? ഞങ്ങളെ നാടൊക്കെ മൂപ്പര് നന്നാക്കി, പക്ഷെ നമ്മളെ കാര്യം കഴിഞ്ഞു. ഒന്നും പറയുള്ളൂ, ഒന്നറിയുള്ളൂ. എൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ദാറുൽ ഖുർആനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തന്നാൽ എൻ്റെ ആഗ്രഹമാണ് ഇവിടെ ക്വാർട്ടേഴ്സ് കെട്ടൽ. ഉസ്താദുമാർ ആഴ്ചയിലൊരിക്കൽ എന്തായാലും രണ്ട് ദിവസം വീട്ടിൽ പോകും. പക്ഷെ എൻ്റെ ഒരു എൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു ക്വാർട്ടേഴ്സൊക്കെ കെട്ടിയിട്ട് അവർ എന്താവുക, അവരവരെ ഭാര്യൻ്റെ ഒപ്പം രാത്രി താമസിക്കുക. എൻ്റെ ദാറുൽ ഖുർആനിൽ ക്വാർട്ടേഴ്സ് ഇട്ട് നല്ല സൗകര്യമുള്ള ക്വാർട്ടേഴ്സ്.
അവർക്ക് ഒരു മാന്യമായ ശമ്പളം കൊടുക്കുക, അവരും ഭാര്യയും അവിടെ ഭക്ഷണം ഉണ്ടാക്കി അവരും അവരെ ഭക്ഷണം കഴിക്കുക. അപ്പം അതൊരു സന്തോഷമാണ്. അതാണ് ആ ആ നിറവിൽ നിന്നാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. ഇത് കുട്ടികളെ പഠിപ്പിക്കാൻ എപ്പോഴും അങ്ങനെയാണ്, ഒരു സന്തോഷമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അതിനാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും ഇന്ന് കാലം മാറി, ലോകമൊക്കെ പറ്റി മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു കൊണ്ടുവരുന്ന Couples Meet എന്നാൽ അതൊരു നിസ്സാരപ്പെട്ട കാര്യമല്ല. അതിൻ്റെ ഒരു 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 പോയിന്റ് ഇപ്പം എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനും പറ്റൂല. കാരണം അതെനിക്ക് വേറൊരു ടെമ്പറേച്ചർ കയറി വരാണ്ട് ഇനി ഈ അവസ്ഥയിൽ പറയാൻ കഴിയില്ല. നിങ്ങളതിന് വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങളോട് പറയാണ്, നിങ്ങളെ ഭാര്യമാരുണ്ട്, ഉമ്മയും മോളും കൂടി ഇരിക്കുകയാണെങ്കിലും അടുത്തടുത്തിരിക്കരുതെന്ന് ഞാൻ ചില ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. ഉമ്മയും മോളും വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മ ഒരു സ്ഥലത്ത് മോളൊരു സ്ഥലത്ത് ഇരുന്നോളി. കാരണം രണ്ടാൾക്കും കൂടി തമ്മിൽ തമ്മിൽ എന്നെ നോക്കാൻ മടി വേണ്ട. അയിൽമാണ്, അയിൽമിൽ ലജ്ജല്ല. അപ്പം ഇത് നിങ്ങൾ നിർബന്ധമായും കേട്ടിരിക്കണം. ഇതിൽ വലിയ ഖൈറ് നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ ആരാണെങ്കിൽ, നിങ്ങൾ എഞ്ചിനീയറാണ്, നിങ്ങൾ ഡോക്ടറാണ്, നിങ്ങൾ വക്കീലാണ്, നിങ്ങൾ രാഷ്ട്രീയ നേതാവാണ്, നിങ്ങൾ വലിയ ദർസ് നടത്തുന്ന പണ്ഡിതനാണ്, ഒക്കെ ആയിക്കോളി. പക്ഷെ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഭാര്യയെ അറിയി, നിങ്ങളുടെ ബെഡ്റൂമിനെ അറിയി, നിങ്ങളെ വീടിനെ അറിയി. അതിൽ നിന്നാണ് നിങ്ങൾക്കൊരു നിങ്ങൾ എന്നൊരാൾ മരിക്കുമ്പോഴത്തിന് വിഷമം വരേണ്ടത് നാട്ടുകാരെ പിന്നെ അനുശോചന പ്രസംഗം കേട്ടിട്ടല്ലേ നമ്മളെ ബാപ്പ ഇങ്ങനെയൊക്കെ ആയിരുന്നില്ലേ എന്ന് കുട്ടികൾ പറയേണ്ടത്. കുട്ടികളും ഭാര്യയും നിങ്ങളറിയണം. അപ്പം നിങ്ങൾ എന്താണെങ്കിലും ശനിയാഴ്ച, ഇനിയിപ്പോൾ ഒരാഴ്ച തികച്ചില്ല, ഇന്ന് ഞായറാഴ്ചയാണ്, അടുത്ത ശനിയാഴ്ചയാണ്. ഇന്ന് എത്രയാ? ഇരുപത്തൊന്നല്ല, ഇന്ന് ഇരുപത്തൊന്ന്, ഇരുപത്തേഴ് ശനിയാഴ്ച രാവിലെയാണ് Couples Meet. എല്ലാവരും അതിൽ പങ്കെടുക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആനന്ദവും ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷമായി മാറും. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ. റബ്ബിനെ നമ്മളെ അനുഗ്രഹിക്കട്ടെ. റബ്ബ് നമുക്ക് അനുഗ്രഹിക്കട്ടെ. റബ്ബ് നമ്മളെ അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ തുറന്നു തരട്ടെ. റബ്ബ് അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ തുറന്നു തരട്ടെ. റബ്ബ് അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ തുറന്നു തരട്ടെ. റബ്ബ് അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ തുറന്നു തരട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പം അതിനെല്ലാവരും എത്തിച്ചേരണം. ജാതി മതം പോലും ഇല്ല. ഇനിയിപ്പോൾ ഒരാൾക്കൊരു അന്യ സമുദായക്കാരൻ വരണമെങ്കിൽ അവർ വന്നോട്ടെ. ഒരു മതവിശ്വാസിയാകണമെന്നേ ഉള്ളൂ. കാരണം ഞാനിത് സംബന്ധമായി ഹൈന്ദവ വേദങ്ങൾ നോക്കിയിട്ടുണ്ട്. ഈ Couples Meet-ൽ മാത്രമല്ലേ, അത്തരം കാര്യങ്ങളിലൊക്കെ സാധാരണയായി ഹൈന്ദവ വേദങ്ങൾ എടുത്തു നോക്കുന്ന ഒരാളാണ് ഞാൻ. എന്ത് കാര്യം വരുമ്പോഴും ഹൈന്ദവ വേദങ്ങളും എന്താ പറഞ്ഞത് എന്ന് നോക്കും.
അങ്ങനെയാണ് ഉദാഹരണം. വലിയ വലിയ മഹർഷിമാർ ഇതിൽ മാത്രം ചർച്ച ചെയ്ത മഹർഷിമാരുണ്ട്. കുടുംബം നന്നാകാൻ വേണ്ടി മാത്രം ചർച്ച ചെയ്ത മഹർഷിമാരുണ്ട്. വലിയ വലിയ മഹർഷിമാർ, വലിയ വലിയ സന്യാസിമാർ. കാരണം ജി എല്ലാ മതവേദ ഗ്രന്ഥങ്ങളും മനുഷ്യനെ സന്തോഷിപ്പിക്കാനാണ് ശ്രമിച്ചത്. ആ സന്തോഷത്തിന്റെ നിറവാണ് എന്ത്? പടച്ചോനുള്ള നന്ദി. അതന്നെ. ഇപ്പൊ നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അൽഹംദുലില്ലാ. ഭക്ഷണത്തിന്റെ തുടക്കത്തിൽ എന്താ പറയാനുള്ളത്? ബിസ്മില്ല. നിങ്ങൾ കിടക്കം കിടക്കുമ്പോൾ, നിങ്ങൾ ഭാര്യയിലേക്ക് ചേരുമ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താ? ബിസ്മില്ല. അവിടെ നിന്ന് എണീറ്റ് പോകുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അൽഹംദുലില്ലാ. ഈ അൽഹംദുലില്ലാ എന്നാണ് നിങ്ങളെ പുതിയ ദിവസം ആരംഭിക്കുന്നത്. ആ ദിവസത്തിന് കൃത്യമായൊരു ഊർജ്ജം ഉണ്ടാവും. നിങ്ങളെ എന്തിനും പറ്റും. എന്തുകൊണ്ട്? നിങ്ങൾ ഇന്നലെ രാത്രി നിറഞ്ഞോനാണ്, ഭാര്യയും കുട്ടികളെയൊക്കെ കണ്ട് സന്തോഷത്തിലാണ്. അപ്പൊ നിറഞ്ഞ ആളാണ് നിങ്ങൾ. മനസ്സിലായില്ല? ഒരു നിറവിൽ നിന്നാണ് നീ എങ്ങോട്ട് ഓടുന്നത്? പുറത്തേക്ക് ഓടുന്നത്. കിളികൾ എന്താണ്? അവൻ്റെ കൂട്ടിലെ കിളികൾ ആൺകിളിയും പെൺകിളിയും താമസിക്കുക. എന്നിട്ടാണ് അവരെന്ത് ചെയ്യണത്? രാവിലെ അവരെ കയ്യിൽ ഒന്നുമില്ല, പക്ഷെ ഒരു നിറവുണ്ട്. എന്ത്? ഞാനീ പറഞ്ഞ നിറവ്. ഈ ഈ ആൺകിളിയുടെയും പെൺകിളിയുടെയും അവർ സന്തോഷിച്ച് കഴിഞ്ഞുകൂടി. ആ വീട്ടിൽ ചെറിയ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത് ഭാര്യയും അതിന് അതിൻ്റെ കൊക്കിലേക്ക് അത് പടച്ച തമ്പുരാൻ്റെ ഓരോ പ്രകൃതിയിലെ അള്ളാഹു തആലാന്റെ സംവിധാനങ്ങളും കാരുണ്യം എത്ര നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവർ കൊണ്ടുവന്ന ഭക്ഷണത്തിന്റെ അല്പഭാഗം എന്ത് ചെയ്തു? ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു. എന്നിട്ട് ഈ കുട്ടികളും ഈ കുഞ്ഞുങ്ങളും ഈ പിന്നെ കിളികളും എവിടെ കിടന്നു? ഈ കൂട്ട് കിടന്നു. പിന്നെ കുട്ടികൾ അവിടെ കിടത്തി. പിന്നെ ഇവ ഇത് പറക്കാണ്. എങ്ങോട്ടാ പറക്കണ്? അവരുടെ കയ്യിൽ ഒന്നുമില്ല, പക്ഷെ അവരുടെ കയ്യിൽ നിറവുണ്ട്. ലറസഖകും കമാ യർസുഖു ത്വയ്റ. പക്ഷിക്ക് ഭക്ഷണം കൊടുക്കുന്ന റബ്ബ് അതുപോലെ നിങ്ങൾക്കും തരും. പക്ഷിക്ക് എന്ത് എന്താ ഉള്ളത്? നിറവ്. ഇപ്പൊ ഇന്ന് രാവിലെ ഇങ്ങനത്തെ ഈ നിറവില്ലാത്ത മനുഷ്യന്മാരെ കണ്ട് സുബഹി നിസ്കരിക്കാൻ ചെന്ന് എന്തൊക്കെ വർത്താനം, എന്ത് വർത്താനം. ഒരു കിളി മറ്റേ കിളിനെ രാവിലെ കണ്ട എന്തൊക്കെ വർത്താനം ചോദിച്ചോ, എന്ത് വർത്താനം അങ്ങനെ പറയും. ഇല്ല. പഠിച്ചോന്റെ അനുഗ്രഹം വലിയതാണെന്ന് പറയാത്തൊരു കിളിയും ഉണ്ടാവില്ല. ഈ കിളി നിറഞ്ഞാ ജീവിക്കണ്, നമ്മൾ നിറയാതെ ജീവിക്കണ്. ഈ നിറവില്ലാത്തതുകൊണ്ടാണ് നമ്മൾ എന്ത് പറയണ് എന്ത് പറയണ് അങ്ങനെ ഉണ്ടല്ലോ. എന്ത് എന്തൊക്കെ വർത്താനം, എന്ത് വർത്താനം.
തൃശ്ശൂർ പൂരത്തിന് പോയപ്പോൾ ആന ഓടിച്ചു. അപ്പോൾ ആന ഓടിയപ്പോൾ പാഞ്ഞ്. പിന്നെ അതിനുശേഷം പത്രക്കാർ ഇതിൻ്റെ ദൃശ്യാവിഷ്കാരം എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് പൂരത്തിന് പാഞ്ഞ ആളുകൾ, അപ്പോൾ ഒരു കാക്കാനെ ഈ കണ്ടുമുട്ടി ചാനലുകാരൻ. ആന ഓടിച്ചപ്പോൾ, ആന വിരണ്ടോടിയപ്പോൾ നിങ്ങളുടെ വികാരം എന്തായിരുന്നു ചോദിച്ചു. അപ്പൊ കാക്ക എനക്കെന്താ പിരാന്ത ആ നേരത്തെ വികാരം, മനുഷ്യൻ ജീവനും കൊണ്ട് പായ, അപ്പോഴും വികാരാത്ര. അതൊക്കെ വല്ല പിരാന്തുണ്ട് എന്നെ മനസ്സിലായ പറഞ്ഞത്? ഏതാ അവസ്ഥ? നമ്മൾ നിറയുന്നൊരു ജീവിതമില്ല. അവർ മനസ്സറിഞ്ഞ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നല്ലതാണ്. അവർ ചക്കപ്പ പൊട്ടല്ലത്, അൽഹംദുലില്ലാ നിറവാണ്. ഇത് നിറഞ്ഞാലേ പറയേണ്ടുള്ളൂ. എന്റെ ജീവിതം നിറയണം. കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി. എന്താ പറഞ്ഞേ? നാവിനത് ലഘുവാണ്, പക്ഷെ മീസാനിന് ഭയങ്കര കനാണ്. എന്തുകൊണ്ട്? അത് നിറവാണ് കുട്ടി. എൻ്റെ റബ്ബ് പരിശുദ്ധനാണ്, എൻ്റെ റബ്ബിനെ ഞാൻ സ്തുതിക്കുന്നതാണ്. എന്തുകൊണ്ട്? എനിക്ക് എന്തുണ്ട്? നിറവാണ്. സത്യം നിറവാണ് ജീവിതം, നിറവ് തന്നെയാണ്, നിറവാണ് ജീവിതം. ജീവിതം നിറയന്നെ വേണം. ഒന്നും നിന്നെ തളർത്തൂല, നിറവില്ലായ്മ തളർത്തും. ഷുഗർ ഉണ്ടായിക്കോട്ടെ, എന്താ പ്രശ്നം? ഒരു ഗുളികയും കുടിക്കണ്ട, മനസ്സറിഞ്ഞാൽ മതി, ഷുഗർ പറന്നു പോകും, എല്ലാ രോഗവും പറക്കും. ഇനി മരിക്കണ്ടി എന്നാലോ സന്തോഷിച്ച് മരിക്കാം. മരിക്കേണ്ടി വന്നു, മരിച്ചാൽ എന്താ പ്രശ്നം? ഹയാത്തി ഖൈറുല്ലക്കും വമമാതി ഖൈറുല്ലക്കും. മരിക്കേണ്ട ദിവസം മരിക്കുമല്ലോ. മരണത്തിന് അജല് കൂട്ടപ്പോൾ ആർക്കും കഴിയില്ല, അത് അള്ളാഹു തന്നെ നിശ്ചയിക്കണം, നമുക്കറിയില്ല. പക്ഷെ സന്തോഷിച്ച് മരിക്കാലോ. സന്തോഷിച്ചാണ് മരിച്ചത്. എന്തുകൊണ്ട്? ഞാൻ കഴിയുന്നൊക്കെ എൻ്റെ കുട്ടികൾക്കും പെണ്ണുങ്ങൾക്കും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവർ സന്തോഷമാണ്, അൽഹംദുലില്ലാ. അവർ നിറവല്ലേ, ആ നിറവ് അവർ തന്നെ ഓർക്കുമ്പോൾ ഇങ്ങനെ കാര്യം. അങ്ങനെ കരുണയുള്ളൊരു മനുഷ്യനെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഇല്ലാത്തൊരു കരുണയുള്ള മനുഷ്യനായിരുന്നു. മതിയല്ലോ.
ഈ ആഴ്ച എന്നോട് ഒരു പെണ്ണ് തൻ്റെ ബാപ്പാനെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഈ ആഴ്ച പല പെണ്ണുങ്ങളും എന്നോട് അവർ ഭർത്താക്കന്മാരെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനിത് ഇത് സംഘടിപ്പിക്കുന്നത്. ഞാൻ പഠിച്ചപ്പോൾ ഞാൻ ആ പെണ്ണിൻ്റെ കാര്യം പറഞ്ഞില്ലേ നേരത്തെ, ഇനി അത് ആവർത്തിക്കണ്ട. പക്ഷെ പെൺ ഒരു പെണ്ണിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, ഒരു കുടുംബത്തിനെ പറ്റിയും. ഞാൻ അവരെ രണ്ടാളും ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പ്രശ്നം ഇയാളടുത്താണ്, പെണ്ണിൻ്റെ അടുത്തല്ല. പെണ്ണ് ഇയാളിൽ നിറവ് കിട്ടണില്ല. മരിച്ചിട്ട് സ്വർഗം, ജീവിതത്തിൽ സ്വർഗം വേണടോ. സ്വർഗത്തിൽ ജീവിച്ച് മരിച്ച മനുഷ്യനാണ് മുഹമ്മദ് മുസ്തഫ. കഷ്ടപ്പെട്ടില്ലേ? കഷ്ടപ്പാട് നിനക്കല്ലേ, റസൂള്ളൊക്കെ എന്താ കഷ്ടപ്പാടാ? മനസ്സിലായില്ല. റസൂള്ളാന്റെ പ്രവർത്തനത്തിൽ റസൂള്ള കഷ്ടപ്പാടില്ലല്ലോ, റസൂള്ള സമർപ്പിക്കല്ലേ. അത് ആ താരീഖ് വായിക്കുമ്പോൾ ഞമ്മക്ക് തോന്നുന്നതാണ് എന്ത് കഷ്ടപ്പാട്. നബി രണ്ട് മാസം പട്ടിണി കടന്നിരുന്നു സ്ഥിരം, ഇടക്കിടക്ക് രണ്ട് മാസമൊന്നും ഭക്ഷണം കഴിക്കാതെ പട്ടിണി കടന്നിരുന്നു എന്നുള്ളത് നബിക്ക് കഷ്ടപ്പാടാണോ? നബിക്കും കഷ്ടപ്പാടാണെങ്കിൽ പിന്നെ അതിനെന്ത് വിലയുള്ളത്? ഞാൻ നബി അതിന് വന്നു ചെയ്തു, പക്ഷെ പത്ത് ഉറുപ്പ്യൻ്റെ ഒരു പണി വരെ കിട്ടിയില്ല. പെരിയിലാണെങ്കിൽ ഒരു സാധനം ഉണ്ടായില്ല. പഠിച്ചോ നബിയായിട്ട് എന്നോട് അയക്കുകയും ചെയ്തു. ഞാനത് കുടുങ്ങി ഇവിടെ എത്തിയിട്ടെന്ന് മരിച്ച് മൂസാ നബിനോട് പറയുക, എൻ്റെ കാര്യമൊക്കെ പോക്കേനി. കാരണം നബിയൊക്കെയാണ് പോയി, ഞാൻ അഷറഫുൽ ഖൽക്ക് എന്നൊക്കെയാണ് എന്നെ പറ്റി അവിടെ പറഞ്ഞിന്, പക്ഷേ എൻ്റെ കാര്യം പോക്കേനി എന്ന് പറയോ അന്തം വിട്ടോനെ. നബി മൂസാ നബിനെ കാണുമ്പം അൽഹംദുലില്ലാ, എൻ്റെ റബ്ബ് ചെയ്ത അനുഗ്രഹം വളരെ വലുതാണല്ലേ. ആ താരീഖ് കൈ വായിക്കുമ്പോൾ നിനക്ക് തോന്നണല്ലേ ചങ്ങായി എന്ത് കഷ്ടപ്പാടാണ്. നബിക്കെന്ത് കഷ്ടപ്പാടുള്ളത്? നബി നിറഞ്ഞ അവസ്ഥയിലല്ലേ, ഭാര്യ, കുട്ടികൾ, സന്തോഷം, മക്ക, മദീന, മക്ക, ഇഷ്ടംപോലെ ആളുകൾ. ഒരുത്തൻ നന്നായി അവന് ആളുണ്ടാവും, നന്നായിട്ടില്ലെങ്കിൽ ആളുണ്ടാവില്ല. എതിരാളുണ്ടായിരുന്നു, എതിരാളുണ്ടാകാത്ത ജീവിതത്തിന് കയറുണ്ട്, അനുകൂലി ഉണ്ടാവില്ല. അവ ആ താരീഖ് വായിക്കുമ്പോൾ നമ്മളിപ്പോ ഖുബൈബ് റളിയല്ലാഹുവിനെ തൂക്കുമരത്തിൽ കൊന്നു എന്ന താരീഖ് വായിക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നുകയാണ്. ഖുബൈബിന് വിഷമം തോന്നുകയാണെങ്കിലോ, ഞാനിപ്പോ നബിനെ പ്രേമിച്ചത് ഈ കൊലത്തിലായിപ്പോയല്ലോ പഠിച്ചോനേ പറഞ്ഞാണ് കരഞ്ഞുകൊണ്ടാണ് ഖുബൈബ് അതിൽ കിടക്കണമെങ്കിൽ ആ ഖുബൈബിന് വല്ല വിലയുണ്ട്. ഖുബൈബ് എന്താ പറയണത്? കൊന്നെങ്ങായി ചിരിച്ചിട്ട് മരിക്കുക, കൊന്നോ എനിക്ക് ഞാൻ മരിച്ച ഒന്നും വരാൻ പറ്റില്ല, കൊന്നോ വെച്ചാ. ആ ഖുബൈബ അത് അത് വായിക്കുമ്പോഴാണ് നമ്മൾ കഴിയുന്നത്. ഖുബൈബിന് അതെന്തല്ല, കഷ്ടപ്പാടല്ല. എൻ്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ ത്യാഗം സഹിക്കണേ, എനിക്ക് ത്യാഗമല്ല, അവർക്ക് പറയുമ്പോൾ ത്യാഗം തോന്നുകയാണ്. അതെൻ്റെ നിറവാണ്, അതൊന്നും ചെയ്യാതിരിക്കാൻ പറ്റൂല. അപ്പൊ ഇവിടെ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്, ഞാൻ മൂല്യരാണ്, ഞാൻ അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ്, ഞാൻ എഞ്ചിനീയറാണ്, ഞാൻ ഡോക്ടർ അന്നും പറയല്ലേ. നിങ്ങൾ ഈ വിഷയം എന്ന് പറഞ്ഞാൽ ഞാൻ പ്രത്യേകമായി കൊല്ലക്കണക്കിന് പഠിക്കണതാണ്.
പണ്ട് പണ്ടേ പഠിക്കുന്നതാണ് കുടുംബം. അതുകൊണ്ടാണ് ഇത് ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ കഴിയണത്. അതുകൊണ്ടാണ് എനിക്ക് ഒമ്പത് മക്കളാണ്, രണ്ട് ഭാര്യമാരും ഒമ്പത് മക്കളോ. നിങ്ങൾ ഒരാളോട് ചോദിക്കി എങ്ങനെയുണ്ട് നിങ്ങളെ വാപ്പ, ആരോട് ചോദിക്കി. നിങ്ങൾക്ക് ചിലപ്പോൾ രണ്ട് മക്കള്, എൻ്റെ അത്ര മക്കളുള്ളവർ ഇപ്പം ഈ കൂട്ടത്തിലുണ്ടാവില്ല. ഒമ്പത് മക്കളുള്ളവർ ഈ കൂട്ടത്തിലുണ്ടോ? ഉണ്ടോ? അസ്നാജിക്ക് എത്ര? നാലാൾ. നേരത്തെ എത്ര ഉണ്ടായിരുന്നു? മരിച്ചു പോയി. അപ്പോൾ ആറ്. എന്നാലും ഞാനാണ് കയറി. എന്നെപ്പോലെയാണ് ഈ കൂട്ടത്തിലില്ല. ഒമ്പത് മക്കളാ. നിങ്ങൾ ഒരു മക്കളെ സ്വകാര്യമായിട്ട് വിളിക്കി, നിങ്ങളെ വാപ്പാനും നിങ്ങളെ ബന്ധം എന്താണെന്ന് ചോദിക്കി. എന്നാ ഞാൻ ഫുൾ ടൈം നിങ്ങളെടുത്തല്ലേ. ചില ചോദിക്കും, ഉസ്താദ് എന്തിനാ ഇവിടുന്ന് നേരം കിട്ടണേ? നേരെ നിന്റെ മനസ്സാണ് ഉണ്ടാക്കേണ്ടത്. നേരെ ഉണ്ടാക്കണോ നേരെ ഇല്ലാതെയാക്കണോ നിന്റെ കാഴ്ചപ്പാടാണ്. ഇപ്പം ചില ആളുകൾക്ക് അങ്ങനെയാണ് സംശയം, ഉസ്താദിന് ഇതിനെ ഇവിടുന്ന് നേരം കിട്ടണത്? നേരം നിന്റെ മനസ്സാണ് ക്ലിയർ ചെയ്യേണ്ടത്. ഞാൻ എട്ട് മണിക്ക് സോഷ്യൽ മീഡിയ ഓഫ് ചെയ്യണമെന്ന് എന്തിനാണ്? നിങ്ങൾക്ക് സമയം വേണം, നിങ്ങൾക്ക് സമയം വേണം. നിങ്ങൾ വീട്ടിൽ പോയാൽ മൊബൈൽ ഉപയോഗിക്കുക ചെയ്യരുത്. പരമാവധി കുടുങ്ങിയാലല്ലാതെ മൊബൈൽ ഉപയോഗിക്കരുത്. വീട്ടിൽ പോയാൽ വീട്ടിൽ പോയാൽ ആരോട് സംസാരിക്കുക? ഭാര്യ മക്കൾ ഓരോട് സംസാരിക്കുക, അവിടുത്തെ കാര്യം നോക്കുക. എല്ലാം കഴിഞ്ഞു സുബഹി നിസ്കരിച്ചു. ഈ ഒരു തെങ്ങിൻ്റെ തയ്യിൻ്റെ മുരട് ചെത്തി കൊടുത്താൽ ആ പെണ്ണിന് ഭയങ്കര സന്തോഷമായിരിക്കും. എൻ്റെ ഭാര്യക്ക് ആ തെങ്ങിൻ തടത്തിന് അപ്പുറത്ത് എന്ത് ചെയ്തു, വെള്ളം പോണ ഭാഗത്ത് നീ ഒരു തടെടുത്തിട്ട് അതിൽ നാല് മത്തം കുരു ചു കുഴിച്ചിട്ടാൽ ആ പെണ്ണിന് എത്ര സന്തോഷമായിരിക്കും. എനിക്ക് ആയിരം ലോഡ് മത്തൻ ഇപ്പം ഇറക്കാം ഇറക്കുമതി ചെയ്താലും അതിനൊക്കെ ഇല്ലാത്ത സന്തോഷം. ഈ ഒരു തടെടുത്തിട്ട് നാല് മത്തൻ കുരു അവിടെ കുഴിച്ചിട്ട് കൊടുത്താൽ ഭയങ്കര സന്തോഷം ഉണ്ടാവും. ഓളെയും വിളിച്ചു കുറച്ച് വെണ്ണൂറും കൊണ്ടുവന്നാൽ നമുക്ക് രാവിലെ കുറച്ച് നാല് മത്തണ്ടാകണം. പിന്നെ ഈ വീട്ടിൽ വരുന്ന ഓരോ നേരത്തെ പറയും, നിങ്ങളാ കുഴിച്ചിട്ട് ആ മത്തണ്ടല്ലോ അത് ഉഷാറായിട്ടുണ്ട്, ഞാൻ വളട്ടിനു. ഇതിനാകെ വേണ്ടത് പത്ത് മിനിറ്റാണ്. പക്ഷേ ഇതോൾ പത്ത് കൊല്ലവും പറയും എനിക്ക് പത്ത് മിനിറ്റ് മതി. നമുക്ക് സമയമില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ കാഴ്ചപ്പാടിൻ്റെ മോശമാണ്, ആണോ അല്ലേ? മാത്രം സമയം ഇരുപത്തിനാല് മണി ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ് ഒരു ദിവസം നിങ്ങൾ ഉപയോഗിക്കുന്ന എത്ര ആളാ പറ? കടന്നുറങ്ങിയാൽ അൽഹംദുലില്ലാ നിങ്ങൾക്ക് ആരോഗ്യം കിട്ടിയാണ്. എന്തിനാ നിങ്ങൾ ഈ സമയം ചെലവാക്കണം? ഒരു ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് സെക്കൻഡാണ്. അപ്പൊ സെക്കൻഡ്, ഒരു സെക്കൻഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ദിവസത്തെ എത്ര സെക്കൻഡാ? ഒരു ദിവസം ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ് ഉണ്ട് എന്ന് അറിയാത്തവർ ചിലപ്പോൾ ഈ കൂട്ടത്തിലുണ്ടാവും. ഏ ഒരു ദിവസം ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റാ.
ഒരു ദിവസം ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റാ. ഒരു ദിവസം ഒരു ദിവസം തീർന്നു കിട്ടണമെങ്കിൽ എത്ര വേണം? ആയിരത്തി നാനൂറ്റി നാൽപ്പത് ദിവസം മിനിറ്റ് ഒരു ദിവസം തന്നിട്ടാണ് എൻ്റെ ഭാര്യയ്ക്ക് എന്നെ പറ്റി ഇഷ്ടമില്ലാത്തത്. മൂപ്പര് ലേശം നേരം ഞമ്മക്ക് തരൂല. എത്ര സമയം അള്ളാഹ് തന്നു പറ? ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ് റബ്ബ് ഒരു ദിവസം നിനക്ക് തന്നിട്ട് നിന്റെ ഭാര്യയെ സന്തോഷിപ്പിക്കാൻ ഒരു സമയം നിനക്ക് കൊടുക്കാൻ കഴിയില്ല. പിന്നെ എന്തിനാ ജീവിക്കണേ? കൈ അള്ളാഹു തആല ഓരോ ദിവസം കൂടി കുറച്ച് പറ്റങ്ങോട്ട് കുറച്ചിട്ട് ഇനി ആയിരം ഒന്നും ഉണ്ടാവില്ല, ഇനി നാനൂറ്റി നാൽപ്പതേ ഉണ്ടാവുള്ളൂ കേട്ടോ, ഖിയാമന്നാളായി വേഗം നോക്കിക്കോളി എന്നറിയാണെങ്കിൽ നമുക്ക് അവളോട് എന്ത് പറയാം? പിന്നെ കുഞ്ഞുമാളെ ഇജ്ജ് ബേജാറാണ് കേട്ടോ, എൻ്റെ വല്യമ്മാൻ്റെ എത്ര സമയമൊന്നും ഇപ്പം ഞമ്മക്ക് കിട്ടില്ല. ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ് ഒരു ദിവസം. എന്നിട്ട് സ്വന്തം ഭാര്യയെ സന്തോഷിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ ഇജൊക്കെ എന്തിനാടാ വലിയ താടിയും വലിയ തൊപ്പിട്ട് നടക്കുന്നത്? എൻ്റെ തൊപ്പിൻ്റെ കനല്ല എന്നെ അവിടെ തൂക്കുക, എൻ്റെ ഭാര്യയുടെ ചിരി തൂക്കും. എൻ്റെ ഭാര്യയുടെ ചിരി അള്ളാഹിൻ്റെ മീസാനിൽ തൂക്കും. അവൾ എത്ര വട്ടം സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ അവൾ അവളെ ചിരിപ്പിക്കേണ്ട ഉദ്ദേശം നിൽക്കുക, അതിന് ബാധ്യത നിൽക്കുക. നിൻ്റെ ഭാര്യയുടെ ചിരി മഹ്ശറയിൽ മീസാനിൽ തൂക്കും. എൻ്റെ തില മറ്റേ നിസ്കാരത്തിൻ്റെ ആദ്യത്തെ തൂക്കുന്നതിനേക്കാൾ അതാ തൂക്കുക. നിസ്കാരം ഫർളേ ചെയ്തോളൂ മതി, എന്നാലും മാരിഫത്ത് കിട്ടും. മാരിഫത്തിൻ്റെ വഴി ഞാൻ വേറെ പറഞ്ഞുതരാം. പഠിച്ചോനറിയാമല്ലേ മാരിഫത്ത്? നിങ്ങൾ കപ്പിൾസ് മീറ്റിന് വരി, ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഇണയെ സന്തോഷിപ്പിക്കുമ്പോൾ അവരെ മുഖത്ത് ഉള്ള സന്തോഷം, ആ സന്തോഷത്തിൽ നീ നിന്റെ റബ്ബിനെ കാണും. അതാണ് സന്തോഷം.